ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും യാത്രയൊക്കെ ചെയ്യുമ്പോൾ തട്ടുകടകളിലൊക്കെ കാണുന്ന ഒരു പരിപ്പുവടയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിലൊരു ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് തയ്യാ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വട തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും നിങ്ങൾക്ക് പരിപ്പ് വട തയ്യാറാക്കിയിട്ട് എടുക്കണമെങ്കിൽ ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പരിപ്പ് വട ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. പരിപ്പ് വട തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പോളം സാമ്പാർ പരിപ്പില്ലേ, അതുകൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഞങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ പച്ചരിയാണ്. പച്ചരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലെന്ന് വെച്ചാൽ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടും ഞങ്ങൾക്ക് പരിപ്പ് വട തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾ ഇതുവരെ പരിപ്പ് വടയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ പച്ചരിയൊന്നും ചേർക്കാറില്ലല്ലോ, അപ്പോൾ ഇതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാനിത് അരക്കപ്പ് അളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. പച്ചരി ഇതാ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ മാക്സിമം ഒരു മണിക്കൂർ മാത്രമാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നതുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ മാത്രം വെച്ചാലും മതി, എന്നാൽ നല്ല പരിപ്പ് വട ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ പരിപ്പ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ആറ് പച്ചമുളക് ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു സവാള കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചോ പത്തോ അതായത് വെളുത്തുള്ളില്ല അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാടൊന്ന് അരഞ്ഞു പോകരുത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താലും മാത്രം മതി. അതായത് ഞങ്ങൾ ഈ ഒരു സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയാൽ മാത്രം മതി. ചേർത്ത് കൊടുക്കുമ്പോൾ പരിപ്പിൻ്റെ കൂടെ തന്നെ ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ പരിപ്പിലേക്ക് ഇത് നല്ല രീതിയിൽ തന്നെ യോജിച്ച് കിട്ടുകയുള്ളൂ. അപ്പം ഞങ്ങൾ പൊരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കണമെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇത് മൂന്ന് ബാച്ചായിട്ടാണ് ഒന്ന് പൊടിച്ചെടുത്തത്. ഈ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ പരിപ്പ് അരച്ചെടുത്തിട്ടുള്ളത്. പരിപ്പ് കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ ആ പരിപ്പൊക്കെ ഒന്ന് മേലയിൽ, അതായത് മുകളിൽ കാണുന്ന രീതിയിൽ തന്നെയാണ് പരിപ്പിൻ്റെ കൂട്ടൊക്കെ ഒന്ന് ഞങ്ങൾ ക്രഷ് ചെയ്തിട്ട് എടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരുപാടൊന്നും അങ്ങ് അരഞ്ഞു പോകരുതേ.
അപ്പോൾ ഞാനിത് ഇത് മൂന്ന് ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, ഒരുപാടൊന്നും അരഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് മാത്രമാണേ ഉള്ളൂ. ഈ ഒരു രീതിക്കാണ് ഞങ്ങൾ ഈ ഒരു പരിപ്പ് വടേൻ്റെ കൂട്ട് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുള്ള പരിപ്പ് മുഴുവനായിട്ടും ഈ ഒരു രീതിക്ക് തന്നെ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് നിങ്ങൾ പരിപ്പ് വട തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ നിങ്ങളെ വീട്ടിലും നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഒരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനത്ര ടേസ്റ്റ് കിട്ടില്ല. കറിവേപ്പില കട്ട് ചെയ്തിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു രുചിയാണ് ഉണ്ടാകാൻ. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ രീതിയിലുള്ള പരിപ്പ് വട നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് കൈകൊണ്ട് തന്നെയാണ് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. ഞങ്ങൾ ഒരല്പം പോലും വെള്ളമൊന്നും ചേർക്കാതെയാണല്ലോ ഈ ഒരു പരിപ്പ് വടേൻ്റെ കൂട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാനൊന്ന് ഉരുളയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈത്തണ്ടയിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു കൂട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. പരിപ്പ് വടയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരല്പം പോലും വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് ഞങ്ങൾ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പൊരിക്കാൻ ആവശ്യമായിട്ട് ഇത് ഞാനിപ്പോൾ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഈ ഒരു ഓരോരോ ബോൾസാക്കിയിട്ട് എടുത്തിട്ട് ഞങ്ങൾ കൈത്തണ്ടയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു വീഡിയോ ശരിക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റിയില്ല. ഇതേപോലെ ഒരു ബോൾസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അപ്പോഴേക്കിതാ ഈ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരത്തി വെച്ചിട്ടുള്ള ഈ ഒരു പരിപ്പ് വട എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള മാവ് കൊണ്ട് ഇങ്ങനെ തന്നെ ഒന്ന് പരത്തിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതിലേക്കൊരു നാല് പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പരിപ്പ് വട എണ്ണയിലിട്ടതിന് ശേഷം ഇതിനൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഉൾഭാഗം പെട്ടെന്ന് തന്നെ പൊരിയാണ്ട് കിട്ടിപ്പോവും. കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വടയാണല്ലോ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിക്കൊക്കെ ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കാരണം ഉൾഭാഗമൊന്നും നല്ല രീതിയിൽ കുക്കായി കിട്ടുകയില്ല.
അങ്ങനെ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയതിന് ശേഷം ഞാനിത് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കൊക്കെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പരിപ്പുവട ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അതായത് നിങ്ങളെ വീട്ടിലൊക്കെ പരിപ്പുവടയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ പച്ചരിയൊന്നും ചേർക്കാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രീതിയിലുള്ള പരിപ്പുവട ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഇത് ഈ ഒരു പരിപ്പ് വട എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വടയാണ് ഞങ്ങളിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പരിപ്പ് വട മുഴുവനായിട്ട് ഞാനൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ലേ, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണുള്ളത്. അപ്പോൾ ഇത് ഉൾഭാഗമൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള പരിപ്പുവട ഞാനിപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.